എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഞാനിവിടെ പറയാൻ പോകുന്നത് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ കുറിച്ചാണ്. സ്പെയിനിലെ ഒരു പ്രഭു കുടുംബമായ ബാസ്ക്യൂ കുടുംബത്തിലാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ജനനം. പാരീസിലെ സർവകലാശാലയിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം അവിടെ തന്നെ അദ്ദേഹം തത്വശാസ്ത്രം പഠിച്ചു തുടങ്ങി. ഇവിടെ വെച്ചാണ് അദ്ദേഹം ലൊയോളയിലെ ഇഗ്നേഷ്യസിനെ കണ്ടുമുട്ടുന്നത്. തുടർന്ന് അദ്ദേഹം ഏഴ് ജെസ്യൂട്ടുകളിൽ ഒരാളായി തീർന്നു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ അദ്ദേഹം സുവിശേഷ പ്രഘോഷണത്തിനായി ഗോവയിൽ എത്തിച്ചേർന്നു. ഗോവയിൽ വിശുദ്ധൻ പ്രായപൂർത്തിയായവർക്ക് പ്രബോധനങ്ങൾ നൽകുകയും തെരുവിൽ മണിയടിച്ച് കുട്ടികളെ വിളിച്ചുകൂട്ടുകയും അവർക്ക് വേദപാഠങ്ങൾ പകർന്നു നൽകുകയും ചെയ്തു. ഇതുകൂടാതെ ആശുപത്രികളിലും തടവറകളിലും സന്ദർശിക്കുകയും ക്രമേണ വിശുദ്ധൻ ഇന്ത്യക്കാർക്കിടയിലും സുവിശേഷം പ്രഘോഷിക്കുവാൻ ആരംഭിച്ചു. കത്തോലിക്ക സഭയുടെ പ്രബോധനങ്ങൾ വളരെ ലളിതമായി നാട്ടുകഥകളായും ചെറിയ ഗാനങ്ങളാക്കിയും അദ്ദേഹം നാട്ടുകാരുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊന്നിൽ ജപ്പാനിൽ നിന്ന് തിരികെ ഇന്ത്യയിലേക്കുള്ള യാത്രയിൽ ചൈനയിലെ സാൻസിയർ ദ്വീപിലെ കാന്റൺ നദിമുഖത്തെത്തിയപ്പോഴേക്കും വിശുദ്ധനെ പനി പിടിക്കുകയും ചുട്ടുപൊള്ളുന്ന മണലിൽ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ആൽവാറസ് എന്ന പാവപ്പെട്ട മനുഷ്യൻ വിശുദ്ധനെ കാണുകയും തൻ്റെ കുടിലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ട് രണ്ടാഴ്ചയോളം വിശുദ്ധൻ അവിടെ ജീവിച്ചിരുന്നുവെങ്കിലും ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് ഡിസംബർ മൂന്നിന് മരണമടഞ്ഞു. മൂന്ന് മാസത്തിന് ശേഷം കല്ലറ തുറന്നു നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം യാതൊരു കോട്ടവും തട്ടാതെയും അഴുകാതെയും ഇരിക്കുന്നതായി കാണപ്പെട്ടു. ഇത് പിന്നീട് ഗോവയിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോഴും ഇത് സൂക്ഷിച്ചിരിക്കുന്നു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് മാർച്ച് പന്ത്രണ്ടിന് പോപ്പ് ഗ്രിഗറി പതിനാമൻ സേവ്യറിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. വിശുദ്ധ പിയൂസ് പത്താമൻ മാർപ്പാപ്പ വിശുദ്ധ ഫ്രാൻസിസിനെ വേദശ സുവിശേഷക ദൗത്യങ്ങളുടെയും എല്ലാ സുവിശേഷ പ്രവർത്തനങ്ങളുടെയും മധ്യസ്ഥനായി പ്രഖ്യാപിച്ചു. നമുക്കും ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടി ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.